Thalapathy sixty eight അഥവാ the greatest of all time മൂവിയുടെ മൂന്നാമത് പോസ്റ്റർ പൊങ്കലിന് വന്നിരുന്നു. ഈ പോസ്റ്ററിൽ യങ് ഏജിനും ഓൾഡ് ഏജിനും ഇടയിലെ ഒരു ലുക്കിലാണ് വിജയെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആദ്യ രണ്ട് പോസ്റ്ററിൽ ഒന്ന് സാൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലും മറ്റേത് ടീനേജ് ലുക്കിലും. എന്നാൽ മൂന്നാമത് വന്ന പോസ്റ്ററിൽ വിജയ് താടിയും മുടിയുമെല്ലാം കറുപ്പിച്ച് മിഡിൽ ഏജിലാണ് കാണിച്ചിരിക്കുന്നത്. മൂന്ന് പോസ്റ്ററിലും different plot, different background, different situations. പ്രേക്ഷകർക്ക് യാതൊരു ക്ലൂവും നൽകാതെയാണ് അപ്ഡേറ്റുകൾ പുറത്തുവിടുന്നത്. ലേറ്റസ്റ്റ് ഫോട്ടോയിൽ വിജയെ കൂടാതെ പ്രഭുദേവ, പ്രശാന്ത്, അജ്മൽ തുടങ്ങിയവരുമുണ്ട്. ഇതിൽ ആർമി, റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോഴ്സ് ടീം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പാസ്റ്റിലേക്കും പ്രസന്റിലേക്കും ട്രാവൽ ചെയ്യുന്ന ഒരു സയൻസ് ഫിക്ഷൻ പടമാണെന്ന് മുന്നേ പറഞ്ഞിരുന്നു. ഇതിനോടകം തന്നെ ജെമിനി മാൻ, ലൂപ്പർ തുടങ്ങിയ ഹോളിവുഡ് ചിത്രങ്ങളുടെ റീമേക്ക് ആയിരിക്കും goat എന്നൊരു ന്യൂസ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എങ്കിലും സിനിമയുടെ ഡയറക്ടർ വെങ്കട് പ്രഭു അത് ശരിയായ വാർത്തയല്ല എന്ന് ട്വീറ്റും ചെയ്തിരുന്നു. ഡി ബി കൂപ്പർ എന്ന ക്യാരക്ടറിനെ ബേസ് ചെയ്താണ് വിജയുടെ ഈ സിനിമയിലെ ക്യാരക്ടർ ബിൽഡ് ചെയ്തിരിക്കുന്നത് എന്നും ഒരു ന്യൂസ് വന്നിരുന്നു. എങ്കിലും അതിനെക്കുറിച്ചും ഇപ്പോഴും ക്ലാരിറ്റി ഒന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും പ്രഭുദേവ, പ്രശാന്ത്, അജ്മൽ ഇവരെ കൂടാതെ ജയറാം, മോഹൻ, സ്നേഹ, പ്രേംജി, യോഗി ബാബു തുടങ്ങിയ വലിയ സ്റ്റാർ കാസ്റ്റിൽ വരുന്നൊരു ഹ്യൂജ് പടം. അതും വിജയ് ഇതുവരെ ചെയ്യാത്ത സബ്ജക്റ്റിൽ വരുമ്പോൾ എല്ലാവർക്കും പ്രതീക്ഷയും കൂടുതലാണ്. മാനാട് പോലൊരു സൂപ്പർ ഹിറ്റ് ടൈം ട്രാവലർ മൂവിക്ക് ശേഷം Venkat Prabhu science fiction time traveller movie എന്ന് പറയുമ്പോൾ പ്രതീക്ഷകൾ വീണ്ടും ഉയരുന്നു. പിന്നെ വിജയുടെ ഡി ഏജിംഗ് ഫോട്ടോയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അത് ഫസ്റ്റ് ലുക്ക്, സെക്കൻഡ് ലുക്കിന് വേണ്ടി ഡിസൈൻ ചെയ്തത് മാത്രമാണ്. Complete V F X de aging work കഴിഞ്ഞ് ഫൈനൽ ഔട്ട്പുട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അതെന്തായാലും നമ്മളെ നിരാശപ്പെടുത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ.